ലാലേട്ടന്റെ തുടരും എന്ന സിനിമ തകർന്നിരിക്കുകയാണ് മക്കളെ. എന്തായാലും ലോക സിനിമേന്റെ 16 ദിവസത്തെ world wide box office collection അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് പക്ഷേ എല്ലാദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമ ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കാണ് 28-ാം തീയതി തിയേറ്റർ റിലീസിന് വന്നിരിക്കുന്നത്. ലാലേട്ടന്റെ ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമന്റെ കൂടെ ക്ലാഷ് ആയിട്ടാണ് സിനിമ തിയേറ്റർ റിലീസിന് വന്നിരിക്കുന്നത്. എന്തായാലും naslen kalyanipriyadarshan പിന്നെ ഒരുപാട് കേമിയോ റോൾസ് ഒക്കെ വരുന്നൊരു വമ്പൻ സിനിമ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. ദുൽഖർ സൽമാൻ പ്രൊഡക്ഷൻ കമ്പനിയാണ് സിനിമ നിർമ്മിച്ചത്. ജേക്സ് വിജയാണ് സിനിമയിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്നത്. പല ഇൻഡസ്ട്രിയിലും സിനിമ നല്ല പോലെ നല്ല റെസ്പോൺസ്, നല്ല രീതിയിൽ പോസിറ്റീവ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് സിനിമയുടെ കളക്ഷൻ ആണെങ്കിലും റെസ്പോൺസ് ആണെങ്കിലും. എന്തായാലും പടത്തിന്റെ 16 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിനു പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. അതുപോലെ തന്നെ പടത്തിന്റെ റിവ്യൂ ആവശ്യപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക്ഔട്ട് ചെയ്താൽ മതി, പടത്തിന്റെ റിവ്യൂവിന്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും പടത്തിന്റെ കളക്ഷൻ ആരംഭിക്കും നമുക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആരംഭിക്കാം. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 16-ാമത്തെ ദിവസം ഓൾമോസ്റ്റ് കേരളത്തിൽ നിന്ന് 3 കോടി 25 ലക്ഷമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. സിനിമയ്ക്ക് കഴിഞ്ഞ 2-3-4 ദിവസം നോക്കുകയാണെങ്കിൽ എപ്പോഴും 3 കോടിയുടെ മുകളിൽ തന്നെയായിട്ടാണ്. അത്രയും നല്ല ട്രെൻഡ് തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ ലോക എന്ന സിനിമ കുറിച്ച് വെച്ചിരിക്കുന്നത്. നിലവിലെ സിനിമ 16 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് 78 കോടി നേടിയെടുത്തിരിക്കുകയാണ്, 78.1 ലക്ഷം. ഇങ്ങനെയാണ് നിലവിലെ സിനിമേന്റെ കേരള ബോക്സ് ഓഫീസിൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് കഴിഞ്ഞ 16 ദിവസം കൊണ്ട്. ഇനി സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട് തമിഴ്, തെലുങ്ക്, ഹിന്ദി ബോക്സ് ഓഫീസ് ഒക്കെ. ഈ തമിഴ്, തെലുങ്ക്, ഹിന്ദി ബോക്സ് ഓഫീസ് മാത്രമായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. എന്തായാലും അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ഇന്ത്യയുടെ മറ്റു ഭാഗത്ത് കളക്ഷനായിട്ട് ഓൾമോസ്റ്റ് 44 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. 44.70 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. സോറി, 17 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേന്റെ ഓവർസീസ് ആണ് ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻ, UAE, അങ്ങനെ നോർത്ത് അമേരിക്ക, അങ്ങനെ ഇന്ത്യയുടെ പുറത്തെ രാജ്യങ്ങളിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 16 ദിവസം കൊണ്ട് 100 കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാൻ സിനിമയ്ക്ക് ഒരു വധഭീഷണി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. ഓവർസീസിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ എടുത്ത സിനിമ എന്ന പേര് നിലവിൽ നമ്മുടെ എമ്പുരാൻ എന്ന സിനിമയാണ്. ആ ഒരു റെക്കോർഡ് തകർക്കാനായിട്ട് നമ്മുടെ ലോക എന്ന സിനിമയ്ക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് കാത്തിരിക്കാം, നമുക്ക് തകർക്കുമോ ഇല്ലയോ എന്ന് എമ്പുരാൻ സിനിമേന്റെ ഓവർസീസ് മാർക്കറ്റ് കളക്ഷൻ ഓൾമോസ്റ്റ് 102 കോടിയാണ് കാണാൻ സാധിക്കുന്ന നിലവിൽ 16 ദിവസം കൊണ്ട് ലോക സിനിമയ്ക്ക് 35 ലക്ഷവുമാണ് അങ്ങനെ കാണാൻ സാധിക്കുന്നത്. 102.35 കോടിയാണ് സിനിമയുടെ നിലവിലെ കളക്ഷൻ ഓവർസീസ് രാജ്യങ്ങളിലെ. അങ്ങനെ ടോട്ടൽ സിനിമേന്റെ വേൾഡ് വൈഡ് കളക്ഷന് മുമ്പ് നമുക്ക് ഇന്ത്യൻ ബോക്സ് ഓഫീസും കൂടി പരിശോധിക്കാം. നമുക്ക് സിനിമേന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ മാത്രം 44.17 കോടി, കേരളത്തിന് മാത്രം 78.1 ലക്ഷം. അങ്ങനെ ടോട്ടൽ സിനിമ ഇന്ത്യയിൽ നിന്ന് മാത്രമായിട്ട് 16 ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിന് 122 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. 122 കോടി 18 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ മോളിവുഡിലെ രണ്ടാമത്തെ ഉയർന്ന റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷന്റെ തൊട്ട് പിന്നാലെയായിട്ട് നമ്മുടെ ലോക സിനിമ വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ മലയാളത്തിൽ നോക്കുകയാണെങ്കിൽ മഞ്ഞുമേൽ ബോയ്സ് എന്ന സിനിമയാണ്. ആ സിനിമ തൊട്ട് പിന്നാലെയായിട്ട് ലോക എന്ന സിനിമ വന്നിരിക്കുകയാണ് സെക്കൻഡ് പൊസിഷനായിട്ട്.
ഇനി നമുക്ക് പടത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ പരിശോധിക്കാം. നമുക്ക് ടോട്ടലായിട്ട് ഓൾമോസ്റ്റ് സിനിമ 16 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ആയിട്ട് മൂന്നാമത്തെ ഹയസ്റ്റ് മോളിവുഡ് ഗ്രോസിംഗ് സിനിമയായി മാറിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സിനിമയുടെ കളക്ഷൻ എത്രയാണ്. ഓൾമോസ്റ്റ് 224.53 കോടിയാണ് സിനിമയുടെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. 224.53 കോടി. നിലവിൽ നമ്മുടെ തുടരും എന്ന സിനിമേന്റെ റെക്കോർഡ് തകർത്തിരിക്കുകയാണ് നമ്മുടെ ലോക എന്ന സിനിമ. ഇപ്പം നിലവിൽ എമ്പുരാൻ, മഞ്ഞുമൽ ബോയ്സ് രണ്ട് സിനിമകളാണ് ബാക്കി നിൽക്കുന്നത്. നമ്മുടെ ടോട്ടൽ മലയാളത്തിലെ ഏറ്റവും ഉയർന്ന സിനിമകൾ കളക്ഷൻ എടുത്തിരിക്കുന്നത് നോക്കുമ്പോൾ എന്തായാലും എമ്പുരാന്റെ കളക്ഷൻ ജസ്റ്റ് നമുക്ക് പറയാം. നമുക്ക് എമ്പുരാൻ ഓൾമോസ്റ്റ് വേൾഡ് വൈഡ് ആയിട്ട് 266.3 കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാം സ്ഥാനം മഞ്ഞുമൽ ബോയ്സ് എന്ന മലയാള സിനിമയാണ്. 242.5 കോടിയാണ് മഞ്ഞുമൽ ബോയ്സ് നേടിയെടുത്തിരിക്കുന്നത്. രണ്ടാം സ്ഥാനം നമ്മുടെ ലോക എന്ന സിനിമ നേടിയെടുത്തിരിക്കുകയാണ് ഓൾമോസ്റ്റ് 224.53 കോടിയായിട്ട്. എന്തായാലും മിന്നും പ്രകടനം തന്നെയാണ് നമ്മുടെ ലോക സിനിമ കാഴ്ചവെക്കുന്നത് കഴിഞ്ഞ 16 ദിവസമായിട്ട് തിയേറ്ററുകളിൽ. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് പടത്തിന്റെ ഗംഭീരമായ കളക്ഷൻ റിപ്പോർട്ടിനായിട്ട് നാളെ. അതിനുശേഷം ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. പടം കാണാത്തവരാണെങ്കിൽ പോയി കാണുക. പടം കണ്ടവരെന്തായാലും ഉറപ്പായിട്ടും പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുക. അതുപോലെ തന്നെ പടത്തിന്റെ റിവ്യൂ ആവശ്യപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്കൗട്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് മറ്റൊരു കിടിലൻ സിനിമ വീഡിയോയിലായിട്ട്.